പ്രധാനപ്പെട്ട വിഷയം എന്ന് പത്രങ്ങളിൽ ഇന്നലെ ടി വിയിലൊക്കെ കണ്ടത് പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഒരു കുട്ടിയുടെ കൈ നഷ്ടപ്പെട്ട സംഭവം അത് വളരെ ഒരു ഗൗരവമുള്ള ഒരു വിഷയമാണ് ഒമ്പത് വയസ്സുള്ള ഒരു കുട്ടിയുടെ കൈയാണ് ഒരു സർക്കാർ ആശുപത്രിയിൽ പോയതിൻ്റെ പേര് നഷ്ടപ്പെടുന്നത് പക്ഷേ അതിലേറെ ഗൗരവമുള്ളത് ഇന്നലെ ഡോക്ടർമാർ പറയുന്നത് രക്ഷിതാക്കളുടെ കുറ്റം കൊണ്ട് സംഭവിച്ചു ഏതെങ്കിലും രക്ഷിതാക്കൾ സ്വന്തം കുട്ടിയുടെ കൈ നഷ്ടപ്പെടാൻ വേണ്ടി തീരുമാനിക്കും ഇപ്പോൾ ദുർബലമായിട്ടുള്ള വാദങ്ങൾ നിരത്തി ഒരു കുഞ്ഞിൻ്റെ ജീവിതമാണ് സത്യത്തിൽ ദുരിതത്തിൽ അടിക്കുക കൈയില്ലാതെ ഒരു കുട്ടിക്ക് ഇനി ആജീവനാന്ന് ജീവിക്കേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുക ഇവിടെ കുറേ കാലങ്ങളായി സർക്കാർ ആശുപത്രിയെക്കുറിച്ച് വരുന്ന പരാതികൾ ആ പരാതികൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ ഗവൺമെന്റ് ശ്രമിക്കാത്തതിന്റെ ഒരു ദുരന്തമാണ് ഓരോ ദിവസവും കേരളത്തിൽ സംഭവിക്കുന്നത് എന്ത് പറയുമ്പോൾ അതിന് ഒറ്റപ്പെട്ട സംഭവമായിട്ട് വ്യാഖ്യാനിക്കും ഇങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ ഒരു പരമ്പര നടക്കുമ്പോൾ മനുഷ്യജീവന് വില കൽപ്പിക്കുന്ന ശക്തമായുള്ള നടപടി സർക്കാരിൻ്റെ ഭാഗത്ത് ബന്ധപ്പെട്ട ഡോക്ടർമാർക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ ഗവണ്മെൻറ്റ് തയ്യാറാകണം ആ കുട്ടിയുടെ കുടുംബത്തിന് എത്ര കോമ്പൻസേഷൻ കൊടുത്താലും അത് ഒരു കൈക്ക് ബദലാവില്ല പക്ഷേ എങ്കിലും അടിയന്തരമായി സർക്കാർ ആ കുഞ്ഞിൻ്റെ കുടുംബത്തിന് സഹായധനം നൽകണം ഇനി ആ കുട്ടിക്ക് കൃത്രിമ കൈവയ്ക്കാനൊക്കെയുള്ള സംവിധാനത്തിന് ഗവണ്മെൻറ്റ് തന്നെ അക്കാര്യത്തിൽ ഫണ്ട് നൽകണം എന്നാണ് പറയാനുള്ളത് ഇതുപോലത്തെ സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ നോക്കണം കാരണം സാധാരണക്കാരനെ ആശ്രയിക്കാവുന്ന സർക്കാർ ആശുപത്രിയാണ് സ്വകാര്യ ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും പക്ഷേ എങ്കിലും അതിൻ്റെ ബില്ലൊന്നും താങ്ങാനുള്ള കഴിവ് ഒരു സാധാരണ കുടുംബത്തിനോ പാവപ്പെട്ട കുടുംബത്തിനോ ഇല്ല അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സർക്കാർ ആശുപത്രികളുടെ വിശ്വാസ്യത വീണ്ടെടുക്കണമെങ്കിൽ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാവും ഈ കാര്യത്തിൽ അതാണ് ആമുഖമായിട്ട് ഈ വിഷയത്തിൽ പറയാം ഇതിപ്പോ രണ്ട് ഡോക്ടർമാർക്കെതിരെ നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് പറയുന്നത് അനുകൂലമായ റിപ്പോർട്ട് കൊടുത്തെന്ന് പറയുമ്പോഴും ഇതുവരെ അങ്ങനെ റിപ്പോർട്ടുകളൊന്നും കണ്ടിട്ടില്ല പക്ഷെ അത് രണ്ട് ഒരു ഒരു റെസിഡന്റ് റെസിഡന്റ് ഒരുപടി അല്ല ഈ നടപടി എങ്ങനെയല്ല ഇതിന് ഉത്തരവാദിത്തമുള്ള സൂപ്പറിന്റെ ഉൾപ്പെടെയുള്ളൂ അതോടൊപ്പം തന്നെ ഈ കുഞ്ഞിന് കോമ്പൻസേഷൻ അടിയന്തരമായിട്ട് ഒരു കൃത്രിമ കൈ ഉൾപ്പെടെ വെക്കാനുള്ള സാമ്പത്തിക സഹായം ഗവണ്മെന്റ് നൽകണം ഇന്നലെ സൂപ്രണ്ട് ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഉൾപ്പെടെ എന്നെ ന്യായീകരിച്ചിരിക്കുക ആദ്യം അവർക്കെതിരായിട്ടാണ് നടപടി എടുക്കണം അതാണ് ഈ സംഭവത്തിൽ പറയാനുള്ളത് പിന്നെ ഇപ്പോൾ ഏറ്റവും അധികം കത്തുന്ന വിഷയം ശബരിമലയാണ് ഇപ്പം ഇവിടെ ഒരുപാട് സംശയങ്ങൾക്ക് എന്തുകൊണ്ടാണ് സർക്കാർ മറുപടി പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്ത് വിജയവല്യ കൊടുത്ത സ്വർണം ഉപയോഗിച്ച് ശ്രീകോവിലും ദ്വാരകാല ശില്പങ്ങളൊക്കെ പൊതിഞ്ഞു എന്നാണ് പറഞ്ഞത് നമ്മൾ കണ്ടതും പൊതിഞ്ഞ രൂപത്തിലാണ് ഞങ്ങളൊക്കെ ഞാനൊക്കെ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് മല കൂട്ടുന്നതാണ് സ്വർണം പൂശെന്ന് നിങ്ങൾക്കറിയാമല്ലോ സ്വർണം പൂശുന്നതും പൊതിയുന്നതായിട്ട് വ്യത്യാസമുണ്ട് പൊതിയുന്ന തെറ്റു പിടിപ്പിക്കുകയാണ് ഓർജലായി അപ്പം അങ്ങനെ പിടിപ്പിച്ച സ്വർണം എന്തിനാണ് അടർത്തിയെടുത്ത് ചെന്നൈയിലേക്ക് അയച്ചതിന് ഒന്ന് ആ ധാരവാ ശില്പം ഒക്കെ നിലനിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് അങ്ങനെ ഒരു മറ്റേ എന്താ പറയുക വെയിലോ മഴയൊന്നും വരെ അടിക്കാത്തൊരു സ്ഥലമാണ് പിന്നെ സ്വർണത്തിന് അങ്ങനെ വെയിലും മഴ ഏറ്റാലും മാറ്റു കുറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഏതായാലും ഇവിടെ അതിലേറെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ പാളികൾ അടർത്തിയെടുത്ത് ചെന്നൈക്ക് അയച്ചപ്പോൾ അത് ചെമ്പുവാളിയായിട്ടുമാണ് പിന്നെ അത് സ്വർണം പൂശി കൊണ്ടുവന്നു തോന്നും പക്ഷേ പൂശിയ സ്വർണം വഴുന്നുകളെ ഘോഷയാത്രയായിട്ട് ഓരോ സ്ഥലത്തും ഇറക്കി പൂജിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത് അതുതന്നെ ശബരിമലയുടെ ആചാരം അനുസരിച്ച് തെറ്റാണ് തിരുവാഭരണം മാത്രമേ അല്ലെങ്കിൽ മകര മണ്ഡലകാലത്ത് മഹാരായവിൻ്റെ തങ്കഅങ്കി മാത്രമേ ഘോഷയാത്രയായിട്ട് കൊണ്ടുപോകാൻ പാടുള്ളൂ മറ്റൊരു ഘോഷയാത്രയും അനുവദനീയമല്ല ഇത് ഇതൊക്കെ പൂജിച്ചിട്ട് അല്ല ഇതൊക്കെ പണി ചെയ്ത് നേരെ ജയറാമിൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ജയറാം തന്നെ സമ്മതിച്ചു അപ്പം സത്യത്തിൽ ഇത് ഒരു വർക്ക് പുറത്ത് നടത്തി നടത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ചൈതന്യം വരണമെങ്കിൽ അവിടെ കൊണ്ടുവന്ന് ശുദ്ധി ചെയ്ത് പ്രതിഷ്ഠിക്കും പ്രതിഷ്ഠിച്ചിട്ട് ശുദ്ധി ചെയ്യണം അപ്പോഴേ ഇതിൻ്റെ ഒരു എന്താ പറയുന്നത് ഒരു ഭക്തിയുടെ ഒരു മാർഗമായിട്ട് തന്നെ കണക്കാക്കാൻ പറ്റും പക്ഷെ ഇത് പണിയൊക്കെ കഴിഞ്ഞ് മുട്ടി കഴിഞ്ഞത് അങ്ങനെ കൊണ്ടുവന്ന് പൂജ നടത്തിയിട്ടാണ് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നത് അതും തെറ്റ് ഇവിടുത്തെ ഒരു ചോദ്യം മുമ്പ് ഈ വടക്കൻ പാട്ടുകളുള്ള പാട്ടിലുള്ള പോലെ ഇരുമ്പാണിക്ക് പോരെ മുള്ളാണി വയ്ക്കാൻ കൊല്ലന് പൊൻപണം നൽകിയതാർ എന്നൊരു ചോദ്യമുണ്ട് അതുപോലെ സ്വർണപ്പാളികളെ ചെമ്പുപാളികളാക്കാൻ സ്പോൺസർക്ക് സ്പോൺസറിൻ്റെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങിയതാര് സ്ഥലത്തെ ചോദ്യം മുഴുവൻ ഇത് കാണുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ അദ്വൈതം എന്നുള്ള മോഹൻലാലിൻ്റെ സിനിമയാണ് ഓർമ്മ വരുന്നത് ആ സിനിമയിലെ കഥാപാത്രമായിട്ടുള്ള മോഹൻലാലിനെ ഒരു ക്ഷേത്രത്തിൻ്റെ ചെയർമാനാക്കി വയ്ക്കുന്നത് സോമനാണ് പാർട്ടി സെക്രട്ടറി അദ്ദേഹത്തിനോട് ആവശ്യപ്പെടുന്നത് ദേവൻ്റെ വിഗ്രഹത്തിൽ മാലടിച്ചുമാറ്റാനാണ് അവസാനം മാലടിച്ചു മാറ്റി മേൽശാന്തി എന്നെ പ്രതിയാക്കി മേൽശാന്തി ആത്മഹത്യ ചെയ്യുന്നതാണ് ആ കഥയുടെ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിര ഇങ്ങനെ ഭാവിയിൽ ശൗര്യമലയിൽ സംഭവിക്കുന്ന സിനിമയുടെ പ്രൊഡ്യൂസറോ നിർമ്മാതാവോ തിരക്കഥാകൃത്തോ അറിഞ്ഞോ എന്ന് എനിക്ക് അറിഞ്ഞുകൊണ്ട് ഇവിടെ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരവില്ല സ്വർണം പൊതിഞ്ഞതാണോ പൂശിയതാണോ പൊതിഞ്ഞതാണെങ്കിൽ വിജയമല്യം കൊടുത്ത മുപ്പത് കിലോ സ്വർണം അതിനെന്ത് സംഭവിച്ചു ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ചെമ്പുപാളിയാണോ സ്വർണപ്പാളിയാണോ ഇതെന്ന് പോലും ഉത്തരവില്ല അപ്പോൾ സ്വർണ്ണ ചെമ്പായി ചെന്നൈയിലെത്തിയപ്പോൾ ശബരിമലയിൽ സ്വർണം ചെന്നൈയിലെത്തിയപ്പോൾ എങ്ങനെ ചെമ്പായിട്ട് മാറി അപ്പം ഇവിടെ ഞാൻ പത്മമാരുടെ സ്റ്റേറ്റ്മെൻറ് കണ്ടു പത്മമാർ പറഞ്ഞെന്താ എന്നോട് ചോദിക്കേണ്ട ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കണം അങ്ങനെയാണ് ഇവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ ആവശ്യമെന്ന് അപ്പൊ ഇത് വളരെ വളരെ ഗൗരവത്തിലുള്ള കാര്യം ലാഘവത്തോടുള്ള ഗവൺമെന്റ് കൈകാര്യം കൈകാര്യാണ് ഇന്നിപ്പോ നിയമസഭയിൽ കാണാൻ കഴിഞ്ഞത് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തോ കൊടുത്തില്ല എന്നുള്ള തർക്കത്തിൽ അതാണ് അവിടുത്തെ വിഷയം സ്വർണം നഷ്ടപ്പെട്ടതിനെ കുറിച്ച് മുഖ്യമന്ത്രിയോ വകുപ്പ് മന്ത്രിയോ ഒന്നും പറയുന്നില്ല ഇതിനെല്ലാം പുറമെ നടത്തിയ അയ്യപ്പ സംഗമത്തിന് സ്പോൺസർ ാണ് ചെയ്യുന്നതെന്നാണ് ദേവസ്വം ബോർഡ് നൽകിയ സത്യവാത്മകം ഹൈക്കോടതി പറഞ്ഞു സ്പോൺസർഷിപ്പ് അല്ലാതെ ഒരു പൈസ പോലും സർക്കാരിൻ്റെയോ ദേവസ്വം ബോർഡിൻ്റെയോ പണം ചെലവഴിക്കാൻ പാടില്ല ഇപ്പം സംഭവിച്ചെന്താ മൂന്ന് കോടി ദേവസ്വം ബോർഡിൻ്റെ ഫണ്ടിൽ നിന്ന് അത് സ്പോൺസർമാർ കാശ് തരുമ്പോൾ തിരിച്ചു കൊടുക്കുന്നാ പറഞ്ഞത് അല്ല തിരിച്ച് ദേവസ്വം ബോർഡ് എടുക്കുന്നതാണ് പറയുന്നത് ഞാൻ ചോദിക്കുന്നത് ഇത്രയും വലിയ ഒരു കൊട്ടിഘോഷിച്ച ഒരു സംഗമം നടത്തിയിട്ട് സംഗമം ഇട്ട് നിലയ്ക്ക് പൊട്ടി അത് കാര്യം പറയാം അപ്പം ഈ ഒരു സ്പോൺസർമാരെ കണ്ടെത്താതെയാണോ സംഗമം നടത്തി സാധാരണ ഒരു സംഗമത്തിൻ്റെ തുടക്കത്തിലല്ലേ ആരൊക്കെയാ സ്പോൺസർമാരെ തീരുമാനിക്കുക സാധാരണ പറയും ഞങ്ങൾ സംഗമം നടത്തുന്നുണ്ട് നിങ്ങൾ സ്പോൺസർ ചെയ്യണം എന്ന് പറയും അങ്ങനെയാണ് സാധാരണ ചെയ്യാറ് അപ്പോൾ സ്പോൺസർമാർ കണ്ടെത്താതെ ഇത് കംപ്ലീറ്റ് ഡ് സംഘമാണ് എന്ന് ഹൈക്കോടതിയിൽ സത്യവാത്മൂലം കൊടുത്തവര് പിന്നെ എന്തേലും മൂന്ന് കോടി ദേവസ്വം ഫണ്ടിൽ എടുത്തു ഇപ്പൊ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ മുഴുവൻ കണക്ക് കൊടുക്കണം ഹൈക്കോടതിക്ക് അപ്പൊ ആരൊക്കെ ഇപ്പൊ സ്പോൺസർ ചെയ്തിട്ടുണ്ട് ഇപ്പൊ ആരൊക്കെയാ സ്പോൺസർമാരാരൊക്കെയാ ഈ ഉണ്ണി കൃഷ്ണ പൂച്ചി പോലത്തെ അച്യുതനെ ഭാഷയിൽ പറഞ്ഞാൽ വെറുക്കപ്പെട്ടവരാണോ ഞാൻ ആ വാക്കിനെ പ്രയോഗിക്കുന്നത് മുമ്പ് ഒരാളെ കുറിച്ച് അച്ഛാനന്ദൻ പറഞ്ഞു വാച ഇവിടെ ഉണ്ണി കൃഷ്ണൻ പോയി സംബന്ധിച്ചിടത്തോളം നാളെ ആളെ മാനനാഷ്ട്രത്തിന്റെ കേസ് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല എന്തൊക്കെയാ കാണിച്ചത് ചെമ്പ ചെമ്പ വരെ സ്വർണം കൂടിയൊരു ചെമ്പാന്ന് പറയാ ഞാൻ ഇയാളുടെ കയ്യിൽ എന്ത് അടിസ്ഥാനത്തിൽ കൊടുത്തു ആ കൊടുക്കുമ്പോൾ തിരുവാഭരണം കമ്മീഷണർ ഒപ്പുണ്ടോ സ്മിത്ലിന്റെ ഒപ്പുണ്ടോ ഇതൊന്നും കൊണ്ടാണ് അങ്ങോട്ട് കൊണ്ടുപോയി ഒന്നിച്ച് നമ്പൂയിൽ അത് കൊണ്ടുപോയിട്ട് എന്താ ചെയ്യുവ ചെയ്തു തിരിച്ചു വരുമ്പോ ചെമ്പാണ് ഞാൻ കൊണ്ടുപോയത് മറ്റേ ചെന്നൈയിലെ കമ്പനിയും പറയാ ഇത് ചെമ്പാണെന്നും സ്വർണ്ണ എവിടെ പോയി ഇവര സ്വർണ്ണ എവിടെ പോയി ആവുക ചെയ്ത് പോയാ ഭക്തരെ സംബന്ധിച്ച് ഇത് വളരെ ദുഃഖം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഭക്തരുടെ വികാരങ്ങൾക്ക് മുറിവേറ്റിട്ടുണ്ട് അതിന് അടിയന്തരമായ നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാവണം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ട് അധികം ഉത്തരവാദിത്തം കൈ ഒഴിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന കഴിഞ്ഞ കൊറേ കാലമായിട്ട് ഇതാ നടക്കുന്നത് ദേവസ്വം ബോർഡില് പിന്നെ സാധാരണ ഈ കാര്യങ്ങളിലൊക്കെ വലിയ വീരവാദം മുടക്കുന്ന ബി ജെ പി കാര് അവരുടെയൊന്നും സ്റ്റേറ്റ്മെന്റ് ഒന്നും വലിയ കാര്യായിട്ടൊന്നുമില്ല ഞാന് ഇന്നലെ വരെ രാജീവ് ചന്ദ്രശേഖരന്റെയും പ്രസ്താവനയൊന്നും കണ്ടില്ല ഇന്നലെയാണല്ലേ പതിയെ ട്രക്ക് മില്ലിനെ വീണിട്ടുള്ളൂ അതുവരെ അദ്ദേഹത്തിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷേ കാര്യമായിട്ടൊരു പ്രതികരണവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല അപ്പോൾ അവർ അവരും ആണ് ഇപ്പോൾ പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ച് ഞങ്ങൾ എല്ലാ കാലത്തും വിശ്വാസികളുടെ കൂടെയാണ് ശബരിമലയിലെ യുവതീപ്രവേശന വിഷയത്തിലും ഇപ്പോഴത്തെ വിഷയങ്ങളിലൊക്കെ വിശ്വാസം സംരക്ഷിക്കണം എന്നാണ് യു ഡി എഫും കോൺഗ്രസും ആഗ്രഹിക്കുന്നത് അതനുസരിച്ചിട്ടുള്ള നടപടികൾ പറ്റി ഞങ്ങൾ മുന്നോട്ട് പോകും പക്ഷെ വീണ് സർക്കാരിനോട് പറയുന്നു ഭക്തേന ഞങ്ങളുടെ വിശ്വാസങ്ങളെടുത്ത് അമ്മാനം മാത്രമല്ല ദേവന്റെ സ്വത്ത് ആരെടുത്താലും അവർക്ക് അതിനുള്ള അനുഭവം കിട്ടും ഞാൻ വിശ്വാസി ആയതുകൊണ്ട് പറയാം അവനവൻ്റെ ആരോഗ്യം എല്ലാവരും നോക്കുന്നതല്ല ദേവന്റെ പണമെടുത്ത് ചെലവഴിച്ചാൽ അത് ഓരോരുത്തർ ദേവന് സമർപ്പിക്കുന്നതിനാ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനു വേണ്ടി ആരോഗ്യത്തിനു വേണ്ടി ഇതിനൊക്കെ വേണ്ടി കൊടുക്കുന്ന പണമെടുത്ത് കീശയിലിട്ടാൽ കയ്യോ കാലിനൊക്കെ ക്ഷതം സംഭവിക്കാൻ സാധ്യതയുണ്ട് മുമ്പ് പലർക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ട് ഞാനിനെ കുറിച്ചൊന്നും ഇപ്പോൾ പറയുന്നില്ല ചിലരുടെ കാഴ്ചശക്തി വരെ പോയിട്ടുണ്ട് അതുകൊണ്ട് അയ്യപ്പനെ തൊട്ട് കളിച്ചാൽ ഇപ്പം സംഗമം നടത്തി എല്ലാ രാഷ്ട്രീയം കളിച്ചതിൻ്റെ ദുരന്തം ഇപ്പോഴാണ് മുഖ്യമന്ത്രിക്ക് മനസ്സിലായി കാണുക മുഖ്യമന്ത്രി അയ്യപ്പ വക്താനാണെന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്ത വെള്ളാപ്പള്ളി പോലും പറയാണ് സി ബി ഐ അന്വേഷിക്കണം ഇക്കാര്യത്തിൽ വെള്ളാപ്പള്ളി പറഞ്ഞതിനോട് ഞങ്ങൾക്ക് ചോദിച്ചു പക്ഷേ കോടതിയുടെ മേൽനോട്ടത്തിൽ വേണം അന്വേഷണം നടക്കുക കോടതിയുടെ മേൽനോ നോട്ടം വേണം കാരണം ഹൈക്കോടതി എല്ലാ കാര്യത്തിലും ശബരിമല വിഷയത്തിൽ ഇടപെടുന്നുണ്ട് വി എ പി ദർശനം നിരോധിച്ച ഉൾപ്പെടെ ഹൈക്കോടതിയാണ് അങ്ങനെ നിരോധിച്ച ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ കേന്ദ്ര ഏജൻസി അന്വേഷിച്ചാൽ ഹൈക്കോടതിയിൽ മേൽനോട്ടം മസ്റ്റായിട്ടുണ്ടാവണം ഇതിൽ വെള്ളം ചേർക്കാൻ പാടില്ല ഇപ്പോൾ വെള്ളാപ്പള്ളിക്ക് പോലും ഇന്ന് ഗവൺമെൻറ് വിശ്വാസമില്ലാതായിരിക്കും അതാണ് ഇപ്പോഴത്തെ അവസ്ഥ അത് ഞാൻ അയ്യവൻ്റെ കാര്യം പറഞ്ഞില്ല കാരണം എൻ എസ് എസ് മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചോണ്ടൊന്നും പറഞ്ഞിട്ടില്ല വെള്ളാപ്പള്ളിയാണല്ലോ പറഞ്ഞു മൂന്നാമത് അധികാരത്തിൽ അദ്ദേഹം അയ്യപ്പഭക്തനാണെന്നുള്ള കടുത്ത കൈ കൂടെ പ്രയോഗിച്ചു പിണറായി വിജയൻ ഞെട്ടിപ്പോയി അപ്പോൾ ആ വെള്ളാപ്പള്ളി പറയാണ് വേണ്ട അന്വേഷണം തന്നെ വേണം സി ബി അന്വേഷണം തന്നെ വേണം സംസ്ഥാന സർക്കാർ അന്വേഷിച്ചാൽ ശരിയാവില്ല എന്ന് പറയുമ്പോ എന്തിനാണ് മുഖ്യമന്ത്രി എന്തിനാണ് ഞാൻ പറയുന്നത് അദ്ദേഹം എപ്പോഴും പറയുന്നൊരു വാചകണ്ട് മടിശീലി ഘനമില്ല അതുകൊണ്ട് കള്ളനെ പേടിക്കേണ്ട ആവശ്യമില്ല എന്നാ പിന്നെ സി ബി ഐക്ക് കൂട്ടാൻ എന്താ കുഴപ്പം ബോർഡിന് പോലും കുറച്ച് ഒപ്പം തന്നെ ആന്ധ്രയിൽ അല്ല അങ്ങനെയല്ല സ്വർണം ദൈവത്തിന്റെ കാശ് ത മറ്റൊന്നും തെറ്റുതന്നെയാണ് ശർക്കര എടുത്താലും അപ്പൊ അതിനനുസരിച്ച് വലം കിട്ടും ഉരുളി കെട്ടാൽ അതിന്റെ വലം കിട്ടും സ്വർണം കെട്ടാൽ അത് ഞാൻ സ്വർണം കെട്ടാൽ കയ്യോ കാലോഷ്ടം സംഭവിക്കും അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറയാം പത്മമാർ ഒരിക്കലും കക്കില്ല അത് ഏര് നല്ലൊരു രാഷ്ട്രീയക്കാരനാണ് പക്ഷേ അദ്ദേഹം അദ്ദേഹം ഇതിന് കൂട്ടു നിന്നു അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ദുഃഖം ഉണ്ടായില്ലേ സ്വന്തം പാർട്ടി സമ്മേളനത്തിൽ നിന്ന് അദ്ദേഹം ഹൃദയം തകർന്ന് ഇറങ്ങിപ്പോണ്ടി വന്നില്ലേ അദ്ദേഹത്തിന് അർഹമായ സ്ഥാനം പാർട്ടി കൊടുക്കാത്തതിന്റെ കാരണം എന്താ ഇതൊക്കെ ശാപ അദ്ദേഹം തെറ്റി ചെയ്തിട്ടില്ല അദ്ദേഹം കക്കുമെന്ന് ഞാൻ പറയില്ല അദ്ദേഹം നല്ലൊരു പൊതുപ്രവർത്തനാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് ഞങ്ങളുടെ മൂന്ന് പഞ്ചായത്ത് ഞങ്ങളുടെ മൂന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുണ്ടായിരുന്നു മൂന്നുപേരെ കുറിച്ച് അങ്ങനെ ഒരു ആരോപണം കിട്ടിയില്ല രണ്ടുപേര് ജീവിച്ചിരിക്കില്ല അന്ന് എം പി ഗോയി നായരായിരുന്നു രണ്ട് പ്രയാർ ഗോപാലകൃഷ്ണൻ ഇനി ഇപ്പോഴാണ് ജീവിച്ചിരിക്കുന്ന ആൾ ഇപ്പം ഞങ്ങളുടെ പാർട്ടിയിലും അല്ല എങ്കിലും അല്ല ബിജെപിയിൽ പോയി അല്ല അങ്ങനത്തെ യാത്ര ഞങ്ങൾ പറയുന്നത് സമുദായ നേതാക്കന്മാർക്ക് ചിലപ്പോൾ അഭിപ്രായങ്ങൾ ഉണ്ടാകും അഭിപ്രായ വ്യത്യാസത്തിൽ ഉണ്ടാവും എല്ലാ കാര്യങ്ങളിലും സമുദായ നേതാക്കന്മാരുടെ മാത്രം ഇഷ്ടം നോക്കി ഒരു പാർട്ടിക്ക് തീരുമാനം എടുക്കാൻ കഴിയില്ല അവർക്ക് അവരുടെ അഭിപ്രായം പറയാതെ സ്വാതന്ത്ര്യമുണ്ട് പക്ഷെ അത് നോക്കിയതാ പാർട്ടിക്ക് കോൺഗ്രസ് പാർട്ടിക്ക് പാർട്ടിയതായിട്ടുള്ള നയങ്ങളുണ്ട് അത് ഞങ്ങളുടെ പാർട്ടി യോഗം ചേർന്നിട്ടാണ് തീരുമാനിച്ചത് ഇപ്പോൾ ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയത്തിൽ അന്ന് ഞങ്ങള് പാർട്ടി യോഗം ചേർന്ന് വിശദമായി കാര്യങ്ങൾ പഠിച്ച് ചർച്ച ചെയ്തിട്ടാണ് തീരുമാനമെടുത്തത് അതായത് ഞങ്ങൾക്ക് പെട്ടെന്ന് ഒരു ദിവസം കയറിയിട്ട് തീരുമാനമെടുക്കാൻ പറ്റുമോ ആലോചിച്ച് തീരുമാനം എടുത്ത് തീരുമാനം നടപ്പാക്കി ആ അന്നത്തെ തീരുമാനത്തിൽ ഞങ്ങൾ ഇന്ന് ഉറച്ചു ചെന്നു സംശയം എന്താ സ്വർണ്ണം ജെമ്പാക്കിയ ആള് പിന്നെ പുണ്യമാളന അല്ല ഉന്നീഷണം പോറ്റിക്ക് അങ്ങനെ മാത്രമല്ല അങ്ങനെ പോറ്റിക്ക് അങ്ങനെ ഹോൾസെയിൽ കൊടുക്ക കൊടുത്തവർക്ക് ഉത്തരവാദിത്തമല്ലേ ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തമുണ്ട് ദേവസ്വം മന്ത്രിമാർക്ക് ഉത്തരവാദിത്വമുണ്ട് അന്നത്തെ ദേവസ്വം പ്രസിഡന്റുമാർക്ക് ഉത്തരവാദിത്തമുണ്ട് അതിൽ നിന്ന് ആർക്കും കൈകഴുതാൻ പറ്റില്ല അത് ഒരു ദിവസം ദിവസം പറയുന്നു പിറ്റേ സ്വർണം പൂശി അതാണ് ഞാൻ ഞാൻ അതാണ് ഞാൻ പറഞ്ഞത് ചെമ്പ് ഈ സ്വർണം എങ്ങനെ ചെമ്പായിട്ട് മാറി ഇതിന്റെ ഉത്തരം ഗവൺമെന്റ് പറയണ്ടേ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പരിശോധിച്ച് പറയണ്ടേ ഇപ്പോഴത്തെ ബോർഡ് കൂട്ട് നിൽക്കുന്നതിന് ശാപം കിട്ടും ഞാൻ പ്രശാന്ത് പ്രശാന്തിന് എനിക്ക് വലിയ സ്നേഹമുണ്ട് കാരണം ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചവരാണ് നല്ല മിടുക്കനാണ് അദ്ദേഹത്തിന് രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിന് അഭിപ്രായം വ്യത്യാസം അദ്ദേഹം അത് രാഷ്ട്രീയത്തിൽ പതിവാണ് പക്ഷേ ഈ ദേവസ്വം ബോർഡിൻ്റെ ഇന്നത്തെ പ്രസിഡന്റ് അധികമാണ് അതുകൊണ്ട് മുൻകാലങ്ങളിലുള്ള ആരോപണങ്ങളെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് സംശയങ്ങൾക്കിടയില്ലാത്ത വിധം ഭക്തരെ ബോധ്യപ്പെടുത്തേണ്ട ചുമതല പ്രശാന്തിനുണ്ട് കള്ള മൊത്തത്തിലുണ്ട് തൂണിലും തുരുമ്പിലും ദൈവം ഉണ്ട് എന്ന് പറഞ്ഞ പോലെ ശബരിയാല വിഷയത്തിൽ ഈ സ്വർണ്ണ അടിച്ചു മാറ്റിയ വിഷയത്തിൽ അകത്തും പുറത്തും കള്ളം മാറി അല്ലെ ഞങ്ങള് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എന്നേ രാജിവെക്കരുതായിരുന്നു ഈ പാർട്ടിയെ എട്ട് മാസത്തിൽ ഇരുന്നോട്ടെ ഈ ഈ എല്ലാ എല്ലാ സമഗ്രമായ അന്വേഷണം കാലം നോക്കാതെ അന്വേഷിക്കണം എന്നാണ് പറയുന്നത് അല്ല ഞാൻ പറഞ്ഞു ഇപ്പോഴത്തെ ട്രിപ്പ് അനുസരിച്ച് ചെയ്യണം ഇനി പഴയ കാലത്ത് അന്വേഷണങ്ങളും ഭാവിയിൽ നിങ്ങൾ അന്വേഷിച്ച കുഴപ്പമൊന്നുമില്ല പക്ഷെ ഇത് ഇത് കഴിഞ്ഞിട്ട് മറ്റന്വേഷണത്തിലേക്ക് കിടക്കാം ഞാൻ ദൈവത്തിന്റെ അവണ ആരിട്ട് കൈവിട്ടിട്ട് അതിനനുകൂലിക്കുന്നതാണ് ഞങ്ങളൊക്കെ അമ്പലത്തിൽ നിന്ന് ഏതെങ്കിലും പൈസ വീണ് കിട്ടിയാൽ കൗണ്ടറിൽ കൊണ്ട് ഏൽപ്പിക്കാറുണ്ട് അല്ലെങ്കിൽ ബണ്ണാരത്തിൽ ഉണ്ടാകും അതും കൊണ്ട് അമ്പലത്തിൻ്റെ പുറത്തേക്ക് പോകാറുണ്ട് ഇപ്പം തിരുവിതാക്കൂർ പഴയ മഹാരായ ചിത്ര തിരുനാൾ മഹാരായവിനെ കുറിച്ച് പറയാറുണ്ട് അധികം പത്മനാഭാമി ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് ആ പടിക്ക് പുറത്ത് കിടക്കുന്നതിന് മുമ്പ് കാല് നന്നായിട്ടൊന്ന് ചവിട്ടിയിട്ടാണ് പുറത്തേക്ക് പോകുക കാരണം അവിടുത്തെ മണ്ണ് പോലും പുറത്തേക്ക് കൊണ്ടുപോകാൻ പഠിക്കുക അതാണ് അതിൻ്റെ അയിത്തത് അതാണ് ഭക്തനെ സംബന്ധിച്ചത് ഞാൻ പറഞ്ഞ് സൂചിപ്പിച്ച പോലെ നിങ്ങൾ ഇത് ഈ അന്വേഷണം കഴിഞ്ഞിട്ട് പിന്നെ ഭാവിയിൽ അന്വേഷിച്ചു എന്ത് വേണമെങ്കിലും അന്വേഷിച്ചു ആ അതാണ് പറഞ്ഞത് ശർക്കര കട്ട് കെട്ടിട്ടാണ് സ്വർണം കാക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുക അത് കട്ടാലും ഒന്നും ഇല്ലാന്ന് തോന്നിയാൽ അത് ആര് കെട്ടാലും ശെരി ശർക്കര ഉരുളി തൊട്ട് സ്വർണം വരെ ആര് കട്ടാലും ഞാൻ ഒരു കക്കുന്നതിനും കൂട്ടുനിൽക്കുന്ന ഒരാളല്ല പക്ഷേ ഇപ്പം അന്വേഷിക്കേണ്ട സ്വർണം ഘട്ടേനെ കുറിച്ചാണ് അത് പറ്റില്ല അതേപോലെ സി ബി ഐ അന്വേഷിക്കണം കോടതി ഹൈക്കോടതിയുടെ മേൽനോട്ടം ഈ അന്വേഷണം പ്രകസനം ഇവർക്ക് ഒന്നും ചെയ്യാനുള്ള അധികാരമില്ല ചോദ്യം ചെയ്യാമെന്ന് മാത്രം എന്നിട്ട് റിപ്പോർട്ട് എഴുതാം തീരുമാനിക്കുന്നത് അതിന് കോടതിയിൽ കൊടുക്കാം അതല്ലാതെ ഇവർക്ക് ഒരാളെ അറസ്റ്റ് ചെയ്യാനോ ഒന്നും അധികാരവും ഇല്ല അല്ല അദ്ദേഹത്തിന് കൊടുത്ത അദ്ദേഹം പറയുന്ന എനിക്ക് കിട്ടിയതില് ചെമ്പുവാളിയാന്നുണ്ടെന്ന് പക്ഷെ അപ്പോഴുക്ക് കുറ്റമുണ്ട് ഇതുകൊണ്ട് പൂശി കൊണ്ടുവരുന്ന നേരത്തെ എന്തിനാ പൂജ നടത്തിയിട്ടാണ് കൊണ്ടുവന്നത് അതിനാരദ്ദേഹത്തിന് അധികാരം കൊടുത്തേ അത് ചെയ്യാൻ പാടില്ല ശബരിമല കീഴ്വഴക്കാൻ രണ്ട് സന്ദർഭത്തിലേ ഘോഷയാത്ര പാടുള്ളൂ ഒന്ന് തിരുവാഭരണ ഘോഷയാത്ര ചാർത്താൻ കൊണ്ടുപോകുമ്പോൾ പന്തളം കൊട്ടാരത്ത് നിന്ന് പൂജ അല്ല ഘോഷയാത്രയോടുകൂടെ സന്നിധാനത്തിലേക്ക് കൊണ്ടു രണ്ട് മഹാരാജാവ് കൊടുത്ത തങ്ക അങ്കി അത് മണ്ഡലകാലത്ത് ഘോഷയാത്രയോടെ കൂട്ടു ഇത് രണ്ടിനെ ഘോഷയാത്ര പാടുള്ളൂ മറ്റൊരു സാധനം അവിടെ നിന്ന് എടുക്കുമ്പോൾ ഒരു ഘോഷയാത്രയും പാടില്ല ഇതെല്ലാം വീട്ടിലും കയറി പൂജിച്ചു അതിനെ ഈ തെരഞ്ഞെടുപ്പ് കാര്യം അതെ ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ തീരുമാനം ആണ് എലക്ഷൻ വരുവോ പോയിക്കട്ടെ അത് ജനാധിപത്യത്തിന്റെ ഭാഗം അത് ഇതുവഴി കൂട്ടിക്കൊഴയ്ക്കട്ടെ അല്ല ഞങ്ങൾ ഇന്ന് യോഗം രാഷ്ട്രീയകാര്യ സമിതി ഉണ്ട് നാളെ കമ്മിറ്റി ഉണ്ട് സമര കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവിടെ തീരുമാനിക്കും ഇനിയും പുനഃസംഘടന ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം ഇപ്പൊ ഉള്ളവരെ ഇച്ചിരി സുഖമായി നമുക്ക് ഇലക്ഷൻ ചെയ്യില്ല പിന്നെ എന്റെ അഭിപ്രായങ്ങൾ ഇപ്പൊ പുനഃസംഘടനയ്ക്ക് അവർ ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം പിന്നെ എടുക്കേണ്ട പാർട്ടിയാണ് ഇപ്പൊ ആവശ്യമില്ല കാരണം നല്ല കോൺഫിഡൻസ് ഉണ്ട് ജയിക്കുന്നു പിന്നെ എന്തെല്ലാം പിന്നെ അത് ഉടനെ വരും പിന്നെ ഞങ്ങളാരും അങ്ങനെ പ്രായം ചെയ്യുന്ന അവസരായിട്ടുള്ളവരല്ലോ ഞങ്ങൾ ടീമേന്യല്ലേ അതൊന്നൊരു ഘടകാക്കി എടുത്തിട്ടില്ലല്ലോ അങ്ങനത്തെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല ഒക്കെ തെറ്റാണ് പറയുന്നത് അല്ല അതിപ്പോ ചർച്ച വേഗം ഉടൻ തീരുമാനം ഉണ്ടാവും ഉടനെ വരും യൂത്ത് കോൺഗ്രസിന് ഇപ്പം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അങ്ങനത്തെ ഒരു പ്രയാസം അല്ല നിങ്ങൾക്ക് നിങ്ങൾക്കില്ല അല്ല നിങ്ങൾക്കുള്ള പ്രയാസം അങ്ങനെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല അതുകൊണ്ടാണ് പറയും